ഓക്കെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കെടുകാര്യസ്ഥതയും അപകടവും അപകട ഭീഷണിയും ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഈ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കെടുകാര്യസ്ഥതയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറഞ്ഞിരുന്നത് ആവശ്യമായ ജീവനക്കാർ ഇല്ലാത്തതായിരുന്നു. ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുവാൻ വേണ്ടി സർക്കാർ തലത്തിൽ അതിൻ്റെ സിസ്റ്റം പ്രകാരമുള്ള നിയമനം പൂർത്തീകരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് കെടുകാര്യസ്ഥത വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇത് Health and Family Welfare Department ഇറക്കിയ ഒരു ഉത്തരവാണ്. ഈ ഉത്തരവിൽ ഇറങ്ങിയിരിക്കുന്നത് നാലാം തീയതിയാണ്, അതായത് ഏപ്രിൽ മാസം നാലാം തീയതി. ഇതിനകത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കുറേ പോസ്റ്റിലേക്ക് നിയമനം നടത്തണമെന്നും ആ പോസ്റ്റുകളുടെ എണ്ണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സ് അറുപത്തെട്ട്, നഴ്സിംഗ് അസിസ്റ്റന്റ് നാൽപ്പത്, എക്സ്റേ അറ്റൻഡർ ഒന്ന്, hospital attendant grade twenty grade two twenty, E C G technician രണ്ട്, അനസ്തേഷ്യ ടെക്നീഷ്യൻ രണ്ട്, ഇങ്ങനെ നൂറ്റി അൻപതോളം പോസ്റ്റുകൾക്ക് അനുമതിയാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിലെ അപകടകരമായ അവസ്ഥ ഈ അനുമതി കൊടുത്തതല്ല, ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് ഈ നിയമനം നടത്താൻ as listed below with any of the available agency, ഇത്രയും പോസ്റ്റുകളിലേക്ക് അവൈലബിളായ ഏതെങ്കിലും ഏജൻസി മുഖാന്തരം നിയമനം നടത്തണമെന്നാണ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു നിലവിലൊരു നിയമമുണ്ട്. ഒന്നുകിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നിയമനം നടത്തുക, അത് കേരള അസംബ്ലി പാസാക്കിയ നിയമമാണ്. അതല്ലെങ്കിൽ P S C P S സിയുടെ കഴിയുന്നതും P S C P S സിയിൽ ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗം കാത്തിരിക്കുന്നു, ലിസ്റ്റിലുള്ളവരുണ്ട്, വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നില്ല, യുവജന സംഘടനകൾ സമരത്തിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുക തന്നെ പി എസ് സി മുഖാന്തരം ഈ ഒഴിവുകൾ നികത്തണമെന്നാണ് നമ്മളെല്ലാവരും ആവശ്യപ്പെട്ടത്. പി എസ് സി നികത്താനാവാത്ത അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ മാത്രം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ നിയമിക്കാവൂ എന്നുള്ള എഴുതപ്പെട്ട നിയമം നാട്ടിൽ നിൽക്കുകയാണ് ആരോഗ്യവകുപ്പിന്റെ ഈ ഉത്തരവ്. ഈ നൂറ്റൻപതോളം പോസ്റ്റുകളിൽ അവൈലബിളായ ഏജൻസിയിലൂടെ നിയമിക്കണമെന്നാണ് സർക്കാർ താഴോട്ട് കൊടുത്തിരിക്കുന്ന ഉത്തരവ്. ഏതാണ് അവൈലബിൾ ഏജൻസി? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായി സംസാരിച്ചപ്പോൾ ഇതുപോലൊരു ഉത്തരവ് മുമ്പ് വന്നിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറഞ്ഞത്. അത് നിങ്ങളോട് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊരു ഉത്തരവിന്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ മെഡിക്കൽ കോളേജിനെ അസ്ഥിരപ്പെടുത്തുക. രണ്ടാമത് രാഷ്ട്രീയവൽക്കരണം. കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെ മൂന്ന് മാസക്കാലത്തേക്ക് നിയമിക്കുന്ന പാർട്ട് ടൈം സ്വീപ്പർ തസ്തിക പോലും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരമാണ് നിയമിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ മെഡിക്കൽ കോളേജിൽ നടന്ന കരാറടിസ്ഥാനത്തിലായാലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ ആളുകൾ നിയമനം പോലും സി പാർട്ടി കൊടുക്കുന്ന ലിസ്റ്റ് മുഖാന്തരമാണ് ഇതുവരെ നിയമനം നടത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അർഹതയുള്ള ഒരാൾക്കും പാർട്ടി അല്ലെങ്കിൽ കിട്ടാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ആറ് മാസം മുമ്പ് മെഡിക്കൽ കോളേജിൽ വന്ന നിയമനത്തിൽ വന്ന എല്ലാ ആളുകളും എൻ ജി ഒയിൽ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. മറ്റു പാർട്ടിക്കാരെ അർഹതയുണ്ടെങ്കിൽ പോലും അവിടെ നിയമനം കൊടുക്കില്ല എന്ന മൂന്നാം കിട രാഷ്ട്രീയ നിലപാടിന് ആരോഗ്യവകുപ്പും ഒപ്പം നിൽക്കുന്നു. ഇനി അതൊരു വശം. രണ്ടാമത്തെ വശം, മെഡിക്കൽ കോളേജിലെ കെടുകാര്യസ്ഥിതിക്കുള്ള പ്രധാനപ്പെട്ട കാരണം വൈദഗ്ധ്യം കുറഞ്ഞ ജീവനക്കാരായിരുന്നു. രണ്ടാമത്, അപകടമുണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനത്തിലും നമ്മൾ കണ്ടത് വിദഗ്ധരായ ജീവനക്കാരുടെ കുറവായിരുന്നു. ഇതിങ്ങനെ വരുമ്പോൾ പാർട്ടി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒട്ടും വൈദഗ്ധ്യമില്ലാത്ത ആളുകളെ നിയമിക്കുക വഴി മെഡിക്കൽ കോളേജിലെ കെടുകാര്യസ്ഥിതിയും അപകട ഭീഷണിയും ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് പറയുന്നു, ഈ നിയമനം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ ആയോ അതല്ലെങ്കിൽ പി എസ് സിയുടെ അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തടയും, അനുവദിക്കില്ല.